Hello guys, welcome back to new video. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോ എടുത്തിട്ട്, ഒരു രണ്ടാഴ്ച പോലെയായി. പക്ഷേ നിങ്ങൾക്ക് ആ ഡിലേ ഉണ്ടാവില്ല. ഞങ്ങൾ യൂട്യൂബിലെ വീഡിയോ ആറോ ഏഴോ ദിവസം കൂടുമ്പോഴാണ് ഓരോ വീഡിയോ ഇടൽ. അപ്പോൾ നിങ്ങൾക്ക് ആ പ്രശ്നം വരില്ല. അപ്പം രണ്ടാഴ്ച പോലെയായി വീഡിയോ അപ്‌ലോഡ് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ അപ്ഡേറ്റ് പറയാനുണ്ട്. അപ്പം എല്ലാവരും രണ്ടോ മൂന്നോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, പറവേനെ വാങ്ങിക്കോ, കുഞ്ഞന്മാരെ വാങ്ങിക്കോ, അല്ലെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമെന്ന്. അപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ നിന്നില്ല. നമ്മളൊരു വീട്ടിൽ പോയിട്ട് ഒരു പറവേൻ്റെ കുഞ്ഞന്മാരെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കുഞ്ഞന്മാരെ ഒന്ന് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നല്ല മഴ പെയ്ത്. അപ്പോൾ നമ്മൾ സൈഡിലേക്ക് മാറി നിന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലാവും, വാർപ്പുമേൽ നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴും ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണൂല. നമ്മളെ പ്രാവിനൊക്കെ ഹവായിക്കൂട്ടിൽ നിന്ന് നമ്മൾ കൂട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പം കുഞ്ഞന്മാരെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മളെ കുഞ്ഞന്മാർ വാങ്ങിയത്. പിന്നെ റബ്ബർ ബാൻഡും കാര്യങ്ങളൊന്നും ഇട്ടില്ല. ഒരാഴ്ച പോലെ ആയിട്ടുണ്ട്. ഞാൻ ഹവായിക്കൂടുമായി താക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. അപ്പം ഈ കൂട്ടിലേക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ പിടിക്കാൻ കിട്ടുമോയെന്നറിയില്ല, നല്ല പേടിയുണ്ട്. ഇതാണ് നമ്മളെ കുഞ്ഞന്മാർ. നമ്മളെ മറ്റേ പ്രാവുകളൊക്കെ മുകളിൽ നിൽക്കുന്നുണ്ട്. ഈ ആൺപ്രാവ് നമ്മളെ 38 മിനിറ്റ് കവർ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഡ്രൈവർ പ്രാവായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി കുഞ്ഞന്മാരെ നമ്മൾ ട്രെയിൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒപ്പരം വിടണം. അപ്പം ഒരു മണിക്കൂർ പോലെ ഡ്രൈവർ പറന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കുഞ്ഞന്മാരും ടൈം കയറും. അപ്പോൾ ഇപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് പ്രാവിനെ വിടുന്നില്ല. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞന്മാരൊന്ന് കൈമേൽ വെച്ചിട്ട് ഒന്ന് കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഫസ്റ്റത്തെ കുഞ്ഞ്. ഈ കുഞ്ഞൻ്റെ കണ്ണ് വരുന്നതിലൊരു മഞ്ഞയിലാണ്. അപ്പോൾ നിങ്ങൾ കാണാം, നല്ല പടപ്പാണ്. അപ്പം കണ്ണ് തെളിഞ്ഞു വന്നില്ല, മഞ്ഞയിലാണ് വരുന്നതെന്ന് തോന്നുന്നു. അതേപോലെ ഓപ്പോസിറ്റും അതേ കണ്ണിലാണ് വരുന്നത്. ഈ കുഞ്ഞൻ വരുന്നത് ഒരു സബ്ജയിലും ബ്ലാക്കിലുമാണ്. ബ്ലാക്ക് വെച്ചാൽ വാലിൻ്റെ സൈഡിൽ കൂടെ ബ്ലാക്ക് ഉണ്ട്. അതേപോലെ സബ്ജ ചിറകിൻ്റെ ആ ഭാഗത്ത് നിങ്ങൾക്ക് മുകളിലോട്ട് കാണാം, സബ്ജൻ്റെ കളറായി വരുന്നത്. ആ തലേൻ്റെ ഭാഗമൊക്കെ നല്ല പടപ്പാണ്. അപ്പോൾ രണ്ട് കണ്ണും സെയിം കണ്ണാണ്, ഡബിൾ കണ്ണിയൊന്നുമല്ല. അപ്പോൾ ഈ പ്രാവിനൊന്ന് കള്ളിന്ന് നോക്കാന്ന് വെച്ചാൽ രണ്ട് കള്ളിയായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവിനൊന്ന് വിടാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ അടുത്ത കുഞ്ഞ്. ഈ കുഞ്ഞിൻ്റെ കണ്ണ് വരുന്നത് അതേപോലെ ഒരു മഞ്ഞയിലാണ്. ഇത് കുറച്ചും കൂടി തെളിഞ്ഞുണ്ട് മഞ്ഞ. ഇത് ആണാണോ പെണ്ണാണോ മനസ്സിലാവുന്നില്ല, കുറച്ചും കൂടി കഴിയണം. അപ്പം ഈ കളറ് വന്നത് വെച്ചാൽ കുറച്ചും കൂടി ബ്ലാക്കിലാണ് വന്നത്. നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ചും കൂടി ബ്ലാക്കിൽ. ഇതിപ്പോൾ രണ്ടാമത്തെ കള്ളി വരുന്നുണ്ട്, പാതിയോളായിട്ടുണ്ട്. അതേപോലെ ഓപ്പോസിറ്റ് നോക്കിയാൽ നമ്മളെ കള്ളി വരുന്നത് ഒരു ബ്ലാക്കിലാണ്. ഓക്കെ, അപ്പം ഈ രണ്ട് കണ്ണും ഒരേ സെയിം കണ്ണാണ്. അപ്പോൾ ഇതിനൊന്ന് വിടാം നമുക്ക്.
അപ്പോൾ ഗൈസ്, പുറത്ത് നല്ല മഴയുണ്ട്. തീറ്റ കൊടുക്കാൻ പ്രാവിനെ പുറത്ത് വിടണമെന്നുണ്ടായിരുന്നു, പക്ഷേ നല്ല മഴയാണിപ്പോൾ. ക്യാമറ കാണാത്തതുകൊണ്ടാണ് നിലത്തിങ്ങനെ വരുന്നുണ്ട് മഴ ഉണ്ടോ. അപ്പോൾ തീറ്റ കൊടുക്കുമ്പോൾ ഞാൻ മാക്സിമം മഴ ആണെങ്കിൽ വീഡിയോ എടുക്കൂല. എന്തായാലും കുറച്ച് കഴിഞ്ഞ് നോക്കട്ടെ മഴ ചോരുകയാണെന്ന്.
അപ്പോൾ ഗൈസ്, മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പെൺപ്രാവിനെ അവായ്ക്കൂട്ടിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള 3 പ്രാവിനെ നമ്മൾ അവായ്ക്കൂട്ടിലിടാം. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളമൊന്ന് മറിച്ചിട്ടുണ്ട്. കൂട്ടിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ട്. അപ്പം വെള്ളം കുടിച്ചിട്ട് ഐറ്റങ്ങൾ ഫുഡ് തിന്നൂല. അപ്പം നമ്മളെ മറ്റേ പ്രാവുകളൊക്കെ പിടിക്കാം. അപ്പോൾ ഗൈസ്, മറ്റേ പ്രാവുകളൊക്കെ പിടിക്കാൻ നോക്കുമ്പോൾ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മോളോട്ട് ഷീറ്റ് ഇടുകയാണ്. അപ്പം മഴ പ്രാവിനെ കൊള്ളിക്കല്ലേ അധികം, ഇതുങ്ങൾക്ക് പെട്ടെന്ന് അസുഖം വരും, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അപ്പോൾ നമ്മൾ മറ്റേ പ്രാവുകളെ ഒന്ന് പിടിക്കാം. അപ്പോൾ ഗൈസ്, പ്രാവുകളൊക്കെ നമ്മൾ അവായിക്കൂട്ടിലിട്ടിട്ടുണ്ട്. നമുക്ക് ഈറ്റങ്ങൾക്ക് തീറ്റ കൊടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളെ പ്രാവുകളൊക്കെ തീറ്റ തിന്നാണ്. ഇനിയിപ്പോൾ തീറ്റ കുറച്ച് തിന്ന് കഴിഞ്ഞിട്ട് വെള്ളം വെച്ചെടുക്കണം. അത് കുറച്ച് കഴിഞ്ഞിട്ട് വെച്ചെടുക്കാം. അപ്പം ഇന്ന് മഴ ആയതുകൊണ്ട് നമ്മൾ ആണിനൊന്നും വിടാൻ പറ്റിയില്ല. അപ്പോൾ കുഞ്ഞന്മാരെ ട്രെയിൻ ചെയ്യുന്നതും ആണിനെ വിടുന്നതൊക്കെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് മഴ ആയതുകൊണ്ടാണ്, ഇപ്പോഴും ചെറുതായിട്ട് ചാറുന്നുണ്ട്. നിങ്ങൾക്ക് നിലത്ത് വെള്ളം ഉറ്റുന്ന കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. അപ്പം എല്ലാവർക്കും ബായ്.